തിരുവനന്തപുരം നെയ്യാറ്റിൻകരയിൽ ദുരൂഹ സാഹചര്യത്തിൽ മരിച്ചതായി നാട്ടുകാരിൽ ചിലർ ആരോപിക്കുന്ന ഗോപന്റെ കല്ലറ പൊളിക്കാനുള്ള ജില്ലാ ഭരണകൂടത്തിന്റെ ഉത്തരവിനെതിരെ കുടുംബം ഹൈക്കോടതിയിൽ ഹർജി നൽകി. അതേസമയം ക്രമസമാധാന പ്രശ്നങ്ങൾ വിശദമായി വിലയിരുത്തിയ ശേഷം തീരുമാനമെടുക്കാനാണ് ജില്ലാ ഭരണകൂടത്തിന്റെയും പോലീസിന്റെയും തീരുമാനം. വിവരങ്ങളും വിനയ ചേരുന്നു. വിനയ, നെയ്യാറ്റിൻകരയിലെ ദുരൂഹ സാഹചര്യത്തിൽ മരിച്ചതായി നാട്ടുകാരിൽ ചിലർ ആരോപിക്കുന്ന ഗോപന്റെ കല്ലറ പൊളിക്കാനുള്ള നീക്കം ഏതുവരെയായി? കല്ലറ ഉടൻ പൊളിക്കുമോ? കുടുംബം ഈ ഒരു നിലപാടിൽ തന്നെ ഉറച്ചു നിൽക്കുകയാണോ?
വൃന്ദ, എന്തായാലും ഈ കളക്ടറുടെ ഉത്തരവിനെതിരെ ഈ കല്ലറ പൊളിക്കുന്നതുമായി ബന്ധപ്പെട്ട കളക്ടറുടെ ഉത്തരവിനെതിരെ കുടുംബം ഇപ്പോൾ ഹൈക്കോടതിയിൽ ഹർജി സമർപ്പിച്ചിരിക്കുകയാണ്. ഈ ഹർജിയിൽ പ്രധാനമായും ഉന്നയിക്കുന്ന ഒരു കാര്യമെന്ന് പറയുന്നത് നാൽപ്പത്തിയൊന്ന് ദിവസം തങ്ങൾക്ക് പൂജ ചെയ്യാൻ അവസരം നൽകണമെന്നാണ് കുടുംബം അല്ലെങ്കിൽ ഹർജിയിൽ പ്രധാനമായും ഉന്നയിക്കുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്. ഈ കളക്ടർ നേരത്തെ ഈ കല്ലറ പൊളിക്കുന്നതുമായി ഉത്തരവിട്ടതിന് പിന്നാലെ തന്നെ വലിയ രീതിയിലുള്ള പ്രതിഷേധങ്ങളടക്കം തന്നെ ഉണ്ടായിരുന്നു. ഈ തുടക്കം മുതൽ തന്നെ ഒരു അടിമുടി ദുരൂഹത നിറഞ്ഞ കേസായിരുന്നു ഈ ഗോപന്റെ ഈ കല്ലറ കല്ലറ വിവാദം എന്ന് പറയുന്നത്. കൂടാതെ തന്നെ ഈ ഫ്ലക്സ് ബോർഡ് അടിച്ചതുമായി അല്ലെങ്കിൽ ഈ ഫ്ലെക്സ് അടിച്ചതുമായി ബന്ധപ്പെട്ടുള്ള നിരവധി സംശയങ്ങൾ ഉടലെടുത്തിരുന്നു. അതെല്ലാം തന്നെ പോലീസ് അടക്കം തന്നെ പരിശോധിച്ച് വരികയാണ്. ഈ നോട്ടീസ് സമാധിയായി എന്നുള്ള നോട്ടീസ് നേരത്തെ അച്ചടിച്ചതാണോ എന്നതടക്കം തന്നെ പരിശോധിച്ച് വരികയാണ്. എന്നാൽ മക്കൾ പറയുന്നതനുസരിച്ച് ഇത് ആലമ്മൂടിൽ നിന്നുള്ള ഒരു സ്ഥാപനത്തിൽ നിന്നാണ് ഈ നോട്ടീസ് അച്ചടിച്ചത്, അല്ലെങ്കിൽ സമാധിയായി എന്ന തരത്തിലുള്ള നോട്ടീസ് അച്ചടിച്ചതെന്നാണ് കുടുംബം പ്രധാനമായും ഉന്നയിക്കുന്നത്. ഈ തുടക്കം മുതൽ തന്നെ കുടുംബം ഉന്നയിക്കുന്ന ഒരു കാര്യമാണെങ്കിലും ഈ സമാധിയായതാണ്, ഗോപൻ സമാധിയായതാണ് എന്ന് തന്നെയാണ് കുടുംബം ഇപ്പോഴും ആവർത്തിച്ചു വരുന്നത്. ഈ നാട്ടുകാർ ചിലർ അടക്കം തന്നെ ഇതിനെതിരെ പരാതിപ്പെട്ടിരുന്നു. കൂടാതെ ഈ പോലീസ് സ്റ്റേഷനിൽ, നെയ്യാറ്റിൻകര പോലീസ് സ്റ്റേഷനിലടക്കം ഗോപനെ കാണുന്നില്ല എന്ന രീതിയിലുള്ള പരാതി നാട്ടുകാരടക്കം ഉന്നയിച്ചിരുന്നു. ഈ പരാതിയുടെ അടിസ്ഥാനത്തിലടക്കമാണ് പോലീസ് ഇപ്പോൾ അന്വേഷണം എന്തായാലും നടത്തി വരുന്നത്. കൂടാതെ തന്നെ എന്തായാലും ഈ കഴിഞ്ഞ ദിവസം അല്ലെങ്കിൽ ഈ ഹൈന്ദവ സംഘടനകളും കൂടാതെ ഈ കുടുംബവുമാണ് ഈ ഹൈന്ദവ സംഘടനകളും കുടുംബവുമാണ് ഇപ്പോൾ ഹൈക്കോടതിയിൽ ഹർജി സമർപ്പിച്ചിരിക്കുന്നത്. പ്രധാനമായും ഈ കളക്ടർ ഉത്തരവ്, കളക്ടറുടെ ഉത്തരവ്, അതായത് ഈ കല്ലറ പൊളിക്കുന്നതുമായി ബന്ധപ്പെട്ട കളക്ടറുടെ ഉത്തരവ് പിൻവലിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ് ഇപ്പോൾ ഒരു ഹർജി സമർപ്പിച്ചിരിക്കുന്നത്. പ്രധാനമായും ഈ പോലീസ് ആണെങ്കിലും ജില്ലാ ഭരണകൂടമാണെങ്കിലും പറയുന്ന ഒരു കാര്യം എന്ന് പറയുന്നതും തങ്ങൾ എത്ര പ്രശ്നങ്ങൾ ഉണ്ടായാലും എത്ര പ്രതിഷേധങ്ങളുണ്ടായാലും ഈ കല്ലറ പൊളിക്കുമെന്ന് തന്നെയാണ് ജില്ലാ ഭരണകൂടത്തിന്റെ ഒരു വാദം എന്ന് പറയുന്നത്. ഈ ഹൈക്കോടതിയെ സമീപിച്ച സാഹചര്യത്തിൽ ഇനി ഹൈക്കോടതിയുടെ അല്ലെങ്കിൽ ഹൈക്കോടതി എന്ത് തീരുമാനമെടുക്കുമെന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. ഈ കല്ലറ പൊളിക്കുമെന്നൊരു തീരുമാനത്തിൽ തന്നെയാണ് ജില്ലാ ഭരണകൂടമുള്ളത്. കാരണം ഒരു നോട്ട് അല്ലെങ്കിൽ ഒരു പരാതി ലഭിച്ചു കഴിഞ്ഞാൽ കാണാനില്ല, ഗോപനെ കാണുന്നില്ല എന്നൊരു പരാതി ലഭിച്ചു കഴിഞ്ഞാൽ അത് അന്വേഷിക്കേണ്ടത് പോലീസിന്റെ ഉത്തരവാദിത്തമാണ്, കടമയാണ്. അതുകൊണ്ട് തന്നെ കൂടാതെ തന്നെ നാട്ടുകാരിൽ ചിലരടക്കം തന്നെ പരാതിപ്പെട്ടിരിക്കുകയാണ് ഈ ഗോപനെ കാണുന്നില്ല എന്ന രീതിയിൽ. അതുകൊണ്ട് തന്നെ അത് അന്വേഷിക്കേണ്ടത് പോലീസിന്റെ ഉത്തരവാദിത്തമാണ്. ഈ ഒരു ഉത്തരവാദിത്തം അല്ലെങ്കിൽ ഈ പോലീസിന്റെ ഈ പോലീസ് നേരത്തെ തന്നെ ഇത്തരത്തിൽ ഗോപന്റെ വീട്ടിലടക്കം പരിശോധന നടത്തിയപ്പോഴാണ് ഈ നോട്ടീസ് ഇല്ലാതെ പരിശോധന നടത്താൻ പാടില്ല, കല്ലറ പൊളിക്കാൻ പാടില്ല എന്നടക്കം കുടുംബം വ്യക്തമാക്കിയത്. തുടർന്നാണ് ജില്ലാ കളക്ടർ അടക്കം തന്നെ ഈ കല്ലറ പൊളിച്ച് പരിശോധിക്കുവാനുള്ള നിർദ്ദേശം നൽകിയിട്ടുണ്ടായിരുന്നത്. തുടർന്ന് ഈ ഫോറൻസിക് സംഘം സബ് കളക്ടർ അടക്കം തന്നെ ഈ കല്ലറ പൊളിക്കുന്നതിന് വേണ്ടി ഈ സ്ഥലത്തേക്ക് പോയപ്പോഴും വലിയ രീതിയിലുള്ള പ്രതിഷേധങ്ങൾ ഉണ്ടാകുന്നു. ഈ ഹൈന്ദവ സംഘടനകൾ ഈ വിഷയത്തിൽ ഇടപെടുന്നു, ഹിന്ദു മതത്തെ അല്ലെങ്കിൽ ഹിന്ദു വിശ്വാസത്തെ വ്രണപ്പെടുത്തുന്നു എന്നടക്കം തന്നെ ഉന്നയിക്കുന്നു. ഇത്തരത്തിൽ നിരവധിയായിട്ടുള്ള പ്രതിഷേധങ്ങൾ ഉണ്ടായ ഒരു സാഹചര്യത്തിലായിരുന്നു കഴിഞ്ഞ ദിവസം ഈ കല്ലറ പൊളിക്കുന്നതിൽ നിന്നും തൽക്കാലത്തേക്ക് ഈ ജില്ലാ ഭരണകൂടം പിന്മാറിയിട്ടുണ്ടായിരുന്നത് ജില്ലാ ഭരണകൂടം പിന്മാറിയിരുന്നത്. തുടർന്ന് ഈ ഹൈന്ദവ സംഘടനകൾ അടക്കമായി ചർച്ച നടത്തിയിരുന്നു. എന്നാലും പ്രധാനമായും ഈ പോലീസ് ആണെങ്കിലും ജില്ലാ ഭരണകൂടമാണെങ്കിലും വ്യക്തമാക്കുന്ന ഒരു കാര്യം എന്ന് പറയുന്നതും ഈ കല്ലറ തങ്ങൾ പൊളിക്കുക തന്നെ ചെയ്യും, പരിശോധന നടത്തുക തന്നെ ചെയ്യും. ഈ കല്ലറയ്ക്കുള്ളിൽ ഗോപൻ എന്നയാൾ ഉണ്ടെങ്കിൽ അദ്ദേഹത്തിന്റെ മൃതദേഹം പുറത്തെടുത്ത് പോസ്റ്റ്മോർട്ടം നടപടികൾ ചെയ്യേണ്ട ആവശ്യമുണ്ട്. അതിനുശേഷം മാത്രമാണ് എന്താണ് സംഭവിച്ചതെന്ന കാര്യത്തിൽ ഒരു വ്യക്തത വരികയുള്ളൂ എന്ന് തന്നെയാണ് പോലീസ് അടക്കം എന്തായാലും വ്യക്തമാക്കിക്കൊണ്ടിരിക്കുന്നത്. കൂടാതെ ഈ ഒരു ഉത്തരവിനെതിരെയാണ് അല്ലെങ്കിൽ ഈ കളക്ടറുടെ ഒരു ഉത്തരവിനെതിരെയായിരുന്നു ഹൈക്കോടതിയെ ഈ കുടുംബം സമീപിച്ചിട്ടുണ്ടായിരുന്നത്. ഇനി ഹൈക്കോടതിയിൽ നിന്ന് വരുന്ന അല്ലെങ്കിൽ ഹൈക്കോടതി എന്ത് തീരുമാനമെടുക്കുമെന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. തുടക്കം മുതൽ തന്നെയാണെങ്കിലും ഈ കേസിൽ ഒരു അടിമുടി ദുരൂഹത നിലനിൽക്കുന്നുണ്ടായിരുന്നു. ഈ പ്രധാനമായും കുടുംബം ഉന്നയിച്ചൊരു കാര്യം എന്ന് പറയുന്നത് വ്യാഴാഴ്ച ഈ ഭക്ഷണവും കൂടാതെ ഈ മരുന്നും ഇൻസുലിൻ അടക്കം തന്നെ ചെയ്ത ശേഷമാണ് അദ്ദേഹം ഈ കല്ലറയിൽ പോയി സമാധിയായതെന്നായിരുന്നു ഈ കുടുംബം വ്യക്തമാക്കിയ ഒരു കാര്യം എന്ന് പറയുന്നത്. എന്നാൽ അടുത്ത ബന്ധുക്കളടക്കം തന്നെ വ്യക്തമാക്കിയതും നാട്ടുകാരടക്കം തന്നെ വ്യക്തമാക്കിയ ഒരു കാര്യം എന്ന് പറയുന്നത് ഈ ഗോപൻ എന്നയാൾക്ക് വയ്യാതെ വയ്യാതെ ഇരിക്കുകയായിരുന്നു. കൂടാതെ അദ്ദേഹത്തിന് നീക്കാൻ എണീക്കാൻ പോലും പറ്റാത്ത സാഹചര്യത്തിലാണ് ഉണ്ടായിരുന്നത് എന്നാണ് ഈ കുടുംബമടക്കം ഈ അടുത്ത അടുത്ത ബന്ധുക്കളടക്കം തന്നെ പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകിയത്. ഈ രണ്ട് മൊഴികളിലുമുള്ള വൈരുദ്ധ്യമാണ് പ്രധാനമായും പോലീസിനെ ഈ കേസ് അന്വേഷിപ്പിക്കാൻ അല്ലെങ്കിൽ ഈ കേസിലേക്ക് എത്തിച്ചിട്ടുണ്ടായിരുന്നത്. ഈ പരാ പരാതി നൽകിയതിന്റെ അടിസ്ഥാനത്തിൽ കൂടാതെ ഈ പോസ്റ്റർ എങ്ങനെ വന്നു, ഈ സമാധി ആയതിന് വൈകുന്നേരമാണ് ഇത്തരത്തിലൊരു പോസ്റ്റർ ഈ സമീപ പ്രദേശങ്ങളിലടക്കം തന്നെ പതിപ്പിച്ചിട്ടുണ്ടായിരുന്നത്. ആ കാര്യങ്ങളിലടക്കം തന്നെ ദുരൂഹത നിലനിൽക്കുന്നുണ്ട്. അതെല്ലാം തന്നെ പോലീസിന് കണ്ടെത്തേണ്ടതുണ്ട്. പ്രധാനമായും ഈ കുടുംബം ഉന്നയിക്കുന്ന ഒരു കാര്യമെന്ന് പറയുന്നത് ഈ പോസ്റ്റർ ആലമ്മൂടിൽ നിന്നും തങ്ങൾ ഒരു സ്ഥാപനത്തിൽ നിന്നും ഉണ്ടാക്കിയതാണെന്നാണ് പോലീസിനോട് പോലീസിന് നൽകിയ മൊഴി. അത് എത്രത്തോളം വിശ്വസീ വിശ്വസനീയമാണ് എന്നതടക്കം തന്നെ പരിശോധിക്കേണ്ട ഒരു സാഹചര്യമുണ്ട്. എന്തായാലും ഇനി ഹൈക്കോടതിയാണ് ഹൈക്കോടതിയാണ് തീരുമാനിക്കേണ്ടത്. ഈ കളക്ടറുടെ ഉത്തരവിനെതിരെ ഹൈക്കോടതി എന്ത് തീരുമാനമെടുക്കും, ആ കുടുംബത്തിന്റെ ആവശ്യം അംഗീകരിക്കുമോ എന്നതടക്കം തന്നെയാണ് ഇനി കണ്ടറിയേണ്ടത്. എന്തായാലും രണ്ട് ദിവസത്തിനകം തന്നെ ഈ കല്ലറ പൊളിച്ച് പരിശോധന നടത്തുമെന്ന ഒരു തീരുമാനത്തിൽ തന്നെയാണ് ജില്ലാ ഭരണകൂടം നിലവിലുള്ളത്. വൃന്ദ.
വിനയ, അതോടൊപ്പം തന്നെ നാട്ടുകാരും വലിയ രീതിയിൽ ഇവരെ പിന്തുണച്ചും അതോടൊപ്പം തന്നെ അനുകൂലിച്ചും പ്രതികൂലിച്ചും നാട്ടുകാർ അടക്കം രംഗത്തെത്തുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. വലിയ രീതിയിലുള്ള ഒരു സംഘർഷഭരിതമായിരുന്നു ആ ഒരു സമയത്ത് എന്നുള്ളത് വേണം പറയാൻ. അതോടൊപ്പം തന്നെ ഈ ക്രമസമാധാന പ്രശ്നങ്ങൾ വിശദമായി വിലയിരുത്തിയ ശേഷമായിരിക്കും ഇത്തരത്തിലുള്ള ഒരു തീരുമാനമെടുക്കാൻ സാധ്യത അല്ലേ?
തീർച്ചയായും അന്ന് ഈ കല്ലറ പൊളിക്കുന്നതിന് വേണ്ടി പോലീസും ഫോറൻസിക് സംഘവും ജില്ലാ ഭരണകൂടം അടക്കം തന്നെ ഗോപന്റെ വീട്ടിലേക്ക് പോയപ്പോഴും വലിയ രീതിയിലുള്ള സംഘർഷ അവസ്ഥയായിരുന്നു കാണാൻ സാധിച്ചിട്ടുണ്ടായിരുന്നത്. കുടുംബമാണെങ്കിലും ഒരു പക്ഷം ഒരു പറ്റം നാട്ടുകാർ, അതായത് ഈ ഗോപന്റെ സമാധിയുമായി ബന്ധപ്പെട്ട് അവരെ പിന്തുണയ്ക്കുന്ന ഒരു ഒരു പറ്റം നാട്ടുകാരാണെങ്കിലും ഈ ഹൈന്ദവ സംഘടനകളാണെങ്കിലും തന്നെ വലിയ രീതിയിലുള്ള പ്രതിഷേധങ്ങൾ ഉന്നയിക്കുന്ന ഒരു പ്രതിഷേധങ്ങൾ ഉണ്ടാക്കുന്ന ഒരു സാഹചര്യം, ഈ കുടുംബമാണെങ്കിലും കല്ലറയ്ക്ക് ചുറ്റുമിരുന്ന് പ്രതിഷേധിക്കുന്ന ഒരു സാഹചര്യം, ഭീഷണിപ്പെടുത്തുന്ന ഒരു സാഹചര്യം, ആത്മഹത്യ ഭീഷണി മുഴക്കുന്നു. ഈ ഹൈന്ദവ സംഘടനകളാണെങ്കിലും തന്നെ പോലീസിന് നേരെ ഈ വാക്കേറ്റം ഉണ്ടാകുന്നു. ഈ ഹിന്ദു വിശ്വാസത്തെ വ്രണപ്പെടുത്തുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങളാണ് പോലീസിന്റെയും ജില്ലാ ഭരണകൂടത്തിന്റെയും നേതൃത്വത്തിൽ അല്ലെങ്കിൽ ജില്ലാ ഭരണകൂടവും നടത്തുന്നതെന്നടക്കം തന്നെ വിശദീകരിക്കുന്നു. ഇത്തരത്തിൽ ഒരു ഈ അനുകൂലിക്കുന്ന ഒരു പറ്റം നാട്ടുകാരാണെങ്കിലും പ്രതികൂലിക്കുന്ന ഒരു പറ്റം നാട്ടുകാരാണെങ്കിലും തന്നെ വലിയ രീതിയിലുള്ള പ്രതിഷേധങ്ങൾ ഉണ്ടാക്കുന്നു. ഇത്തരത്തിൽ നാടകീയമായ രംഗങ്ങൾക്കായിരുന്നു കഴിഞ്ഞ ദിവസം അടക്കം തന്നെ സാക്ഷ്യം വഹിച്ചിട്ടുണ്ടായിരുന്നത്. തുടർന്ന് ഈ ക്രമസമാധാന നില മുന്നിൽ കണ്ടുകൊണ്ട് മാത്രമാണ് അന്ന് തൽക്കാലത്തേക്ക് ഈ കല്ലറ പൊളിക്കുന്ന തീരുമാനത്തിൽ നിന്നും ജില്ലാ ഭരണകൂടം അടക്കം പിന്മാറിയിട്ടുണ്ടായിരുന്നത്. അന്ന് ഈ നെയ്യാറ്റിൻകര പോലീസ് സ്റ്റേഷനിലേക്ക് കുടുംബത്തെയും കൂടാതെ ഈ ഹൈന്ദവ സംഘടനകളെയും അടക്കം കൊണ്ടുപോയി പോലീസ് വിശദമായി ഈ നോട്ടീസുമായി ബന്ധപ്പെട്ട് കാര്യങ്ങളടക്കം തന്നെ വിശദീകരിക്കുകയുണ്ടായിരുന്നു. എന്തായാലും ഒരു കേസ് കേസ് ലഭിക്കുകയാണെങ്കിൽ അത് അന്വേഷിക്കേണ്ട ഉത്തരവാദിത്തമുണ്ട്, തങ്ങൾക്ക് ഈ കല്ലറ പൊളിച്ചേ മതിയാകൂ എന്നടക്കം തന്നെ പോലീസ് അടക്കം ഈ ഹൈന്ദവ സംഘടനകളോടക്കം ഈ വ്യക്തമാക്കിയിരുന്നു. എന്നിരുന്ന് തുടർന്നാണ് ഒരു അശാ ഒരു ശാന്തമായിട്ടുള്ള ഒരു സാഹചര്യം ഉണ്ടായത്. അതുവരെ വളരെ നാടകീയമായിട്ടുള്ള രംഗങ്ങൾക്ക് സാക്ഷ്യം വഹിച്ച പ്രദേശത്ത് പിന്നീട് കുറച്ച് ശാന്തത വന്നിട്ടുണ്ടായിരുന്നത് ഈ ഒരു ചർച്ചയ്ക്ക് ശേഷമായിരുന്നു. എന്നിരുന്നാൽ കൂടി പ്രധാനമായും ഈ കുടുംബത്തിന്റെ അഭിഭാഷകനടക്കം തന്നെ അന്ന് വ്യക്തമാക്കിയ ഒരു കാര്യം എന്ന് പറയുന്നത് ഇതുമായി ബന്ധപ്പെട്ട ഒരു വിശ്വാസത്തെ വ്രണപ്പെടുത്തുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങളാണ് നടക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട ഒരു നോട്ടീസും തങ്ങൾക്ക് ഇതുവരെയും ലഭിച്ചിട്ടില്ല എന്ന കാര്യങ്ങളടക്കമാണ് എന്ന കാര്യങ്ങളടക്കമായിരുന്നു ഈ അഭിഭാഷകനടക്കം തന്നെ വ്യക്തമാക്കിയിരുന്നത്. എന്നാൽ അതിൽ ഏറ്റവും എടുത്തു പറയേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് ജില്ലാ ഭരണകൂടം അല്ലെങ്കിൽ ജില്ലാ കളക്ടർ ഒരു ഉത്തരവിട്ട് കഴിഞ്ഞാൽ ആ ഉത്തരവിന്റെ അല്ലെങ്കിൽ ആ ഉത്തരവിന്റെ പകർപ്പ് പിന്നീട് ആർക്കും കാണിച്ചു കൊടുക്കേണ്ട ആവശ്യമില്ലെങ്കിൽ കൂടി ഈ ഉത്തരവ് കാണിച്ചു കൊടുക്കുന്ന ഒരു സാഹചര്യം അടക്കമുണ്ടായിരുന്നു. ഈ കല്ലറ പൊളിക്കാനുള്ള ഉത്തരവ് ഈ കുടുംബത്തിനടക്കം തന്നെ കാണിച്ചു കൊടുത്തിരുന്നു. ഈ ഉത്തരവിനെതിരെയാണ് എന്തായാലും ഇപ്പോൾ ഹൈക്കോടതിയെ സമീപിച്ചിരിക്കുന്നത്. എന്നാലും ഈ ജില്ലാ ഭരണകൂടം വ്യക്തമാക്കുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് എത്ര തടസ്സങ്ങൾ സൃഷ്ടിച്ചാലും എത്ര പ്രതിഷേധങ്ങൾ സംഘടിപ്പിച്ചാലും തങ്ങൾ ഈ തങ്ങൾ ഈ തീരുമാനവുമായി മുന്നോട്ട് തന്നെ പോകും, ഈ കല്ലറ പൊളിക്കുക തന്നെ ചെയ്യുമെന്ന ഒരു ഉറച്ച തീരുമാനത്തിൽ തന്നെയാണ് കുടുംബം എന്തായാലും ഈ പോലീസ് ആണെങ്കിലും ജില്ലാ ഭരണകൂടമാണെങ്കിലും ഉള്ളത്. ഈ ഒരു തീരുമാനത്തിനെതിരെയായിരുന്നു കുടുംബം ഹൈക്കോടതിയെ സമീപിച്ചിട്ടുണ്ടായിരുന്നത്. ഈ കുടുംബം തുടക്കം മുതലേ പറയുന്നതും ഈ കാര്യങ്ങൾ തന്നെയാണ്. ഈ സമാധിയായതാണ്, കൊന്നതല്ല സമാധിയായതാണ് എന്ന് തന്നെയാണ് കുടുംബം ഉന്നയിക്കുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്. ഒരാളെ ഈ ഒരാളെ കൊന്നതിന് ശേഷം ആ കല്ലറ പൊളിച്ച് ഈ മൃതശരീരം എടുക്കുന്ന ലാഘവത്തോടെ പോലീസോ അല്ലെങ്കിൽ ജില്ലാ ഭരണകൂടമോ ഈ വിഷയത്തെ കാണരുത് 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 എന്ന് തന്നെയായിരുന്നു പ്രധാനമായും ഈ കുടുംബമടക്കം ഉന്നയിച്ച ഒരു കാര്യം എന്ന് പറയുന്നത്. ആ ലാഘവത്തോടെ ഈ കേസിനെ കാണരുത് എന്ന് തന്നെയാണ് കുടുംബം ഉന്നയിച്ച ഒരു കാര്യം എന്ന് പറയുന്നത്. എന്തായാലും ഇനി ഹൈക്കോടതി തീരുമാനമാണ്, ഹൈക്കോടതിയാണ് തീരുമാനിക്കേണ്ടത്. ഈ കല്ലറ പൊളിക്കുന്നതുമായി ബന്ധപ്പെട്ട് ജില്ലാ ജില്ലാ അല്ലെങ്കിൽ കളക്ടർ നൽകിയ നിർദ്ദേശത്തിന് എന്തായിരിക്കും ഹൈക്കോടതി തീരുമാനിക്കുക, അല്ലെങ്കിൽ കുടുംബത്തോടൊപ്പം നിൽക്കുമോ എന്ന കാര്യം അടക്കം തന്നെ ഇനി കണ്ടറിയേണ്ടത് തന്നെയാണ് വൃന്ദ.
വിനയ, അതോടൊപ്പം തന്നെ ഈ നാട്ടുകാരടക്കം ആരോപിക്കുന്നത് ഈ കഴിഞ്ഞ ഇയാൾ ഈ ഒരു ഗോപൻ സ്വാമി എന്ന് പറയുന്നയാൾ കിടപ്പിലായിരുന്നു എന്നാണ് ഈ നാട്ടുകാരടക്കം ആരോപിക്കുന്നത്. എന്നാൽ കുടുംബത്തിന്റെ വാദം വരുമ്പോൾ ഗോപൻ സ്വാമി എഴുന്നേറ്റ് അവിടെ ആ ഒരു പ്രത്യേക സ്ഥാനത്ത് സമാധിയായി എന്ന് പറയുന്നത്, ഇതെല്ലാം പോലീസിനെ അടക്കം കുഴയ്ക്കുന്ന ഒരു കാര്യമല്ലേ?
തീർച്ചയായും വൃന്ദ, ഈ തുടക്കം മുതൽ തന്നെ ഈ മൊഴികളിലടക്കം തന്നെ വൈരുദ്ധ്യമുണ്ടായിരുന്നു. ഈ രണ്ട് മൊഴികളിലാണെങ്കിലും കുടുംബത്തിന്റെ മൊഴികളിലാണെങ്കിലും അല്ലെങ്കിൽ അടുത്ത ബന്ധുക്കൾ നൽകിയ മൊഴികളും നാട്ടുകാരുടെ മൊഴികളാണെങ്കിലും തീർത്തും ഒരു വൈരുദ്ധ്യമുണ്ടായിരുന്നു. അത് തന്നെയാണ് പോലീസിനെ ഏറ്റവും കുഴപ്പിച്ച ഒരു കാര്യമെന്ന് പറയുന്നത്, കൂടുതൽ സംശയത്തിലേക്ക് ഈ കേസ് എത്തിച്ച ഒരു കാര്യമെന്ന് പറയുന്നതും. ഈ തുടക്കം മുതൽ തന്നെ ഈ കേസ് അല്ലെങ്കിൽ ഈ കുടുംബം പോലീസിന് നൽകിയ മൊഴി അനുസരിച്ച് അദ്ദേഹം ഈ വ്യാഴാഴ്ച രാവിലെ അദ്ദേഹം മരുന്നുകൾ കഴിച്ചു, കൂടാതെ ഭക്ഷണം കഴിച്ചു, പ്രമാദ ഭക്ഷണം കഴിച്ചു, അതിനുശേഷം സ്വയം കല്ലറയിലേക്ക് പോയി സമാധിയായി എന്നായിരുന്നു കുടുംബം ഉന്നയിച്ച അല്ലെങ്കിൽ കുടുംബ പോലീസിന് നൽകിയ മൊഴി എന്ന് പറയുന്നത്. എന്നാൽ അടുത്ത ബന്ധുക്കൾ പോലീസിന് നൽകിയ മൊഴി എന്ന് പറയുന്നത്, അടുത്ത ബന്ധുക്കളാണെങ്കിൽ അടുത്ത ബന്ധുക്കൾ നൽകിയ മൊഴി എന്ന് പറയുന്നത് ഇദ്ദേഹം വയ്യാതെ കിടക്കുകയായിരുന്നു, പുറം ലോകവുമായി യാതൊരു ബന്ധവുമില്ല, വയ്യാതെ കിടക്കുകയായിരുന്നു. ആ തങ്ങൾ വ്യാഴാഴ്ച രാവിലെ തങ്ങൾ വ്യാഴാഴ്ച പോയി ഈ ഗോപൻ എന്നയാളെ കണ്ടിരുന്നു എന്നാണ് ഒരു ബന്ധു പോലീസിന് നൽകിയ മൊഴി എന്ന് പറയുന്നത്. നമ്മൾ നാട്ടുകാരോട് സംസാരിച്ചപ്പോഴും ഇതേ വിഷയം തന്നെയായിരുന്നു നാട്ടുകാരും ഉന്നയിച്ചിട്ടുണ്ടായിരുന്നത്. കാരണം ഈ ഗോപൻ എന്നയാൾ വയ്യാതെ കിടക്കുകയായിരുന്നു എന്ന് തന്നെയായിരുന്നു നാട്ടുകാരും ഉന്നയിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നീട് ഈ കുടുംബം അല്ലെങ്കിൽ ഈ രണ്ട് മൊഴികളിലുമുള്ള വൈരുദ്ധ്യമാണ് പ്രധാനമായും ഈ കേസിലേക്ക് അല്ലെങ്കിൽ കൂടുതൽ പോലീസിനെ അടുപ്പിച്ചത് എന്ന് വേണം പറയാൻ. കാരണം ഈ സമാധിയായി അല്ലെങ്കിൽ സ്വയം എഴുന്നേറ്റ് മരുന്നെല്ലാം കഴിച്ച് സമാധിയായി എന്ന് കുടുംബം പറയുമ്പോഴും ഇദ്ദേഹം വയ്യാതെ കിടക്കുകയായിരുന്നു, എണീക്കാൻ പോലും പറ്റാത്ത സാഹചര്യം, ഗുരുതരാവസ്ഥയിൽ കിടക്കുകയായിരുന്നു എന്നാണ് നാട്ടുകാരടക്കം തന്നെ വ്യക്തമാക്കുന്നത്. ഇത് തന്നെയാണ് ഏറ്റവും കൂടുതലായിട്ടുള്ള അല്ലെങ്കിൽ സംശയത്തിലേക്ക് നയിക്കുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്. കൂടാതെ തന്നെ ഈ സമാധി ആയതിനു ശേഷം പിറ്റേ ദിവസമാണ് ഈ പോസ്റ്ററുകളടക്കം തന്നെ ഈ ഗോപൻ സമാധിയായി എന്ന തരത്തിലുള്ള പോസ്റ്ററുകളടക്കം തന്നെ ഈ പരിസര പ്രദേശങ്ങളിലടക്കം തന്നെ പതിപ്പിക്കുന്ന ഒരു കാഴ്ചയുണ്ടായത്. ഈ പോസ്റ്റർ കണ്ട ശേഷമാണ് ഈ നാട്ടുകാരടക്കം വിവരം അറിയുന്നത്, ഈ ഗോപൻ എന്നയാൾ മരിച്ചു അല്ലെങ്കിൽ സമാധിയായി എന്നൊരു കാര്യം നാട്ടുകാർ അല്ലെങ്കിൽ പുറം ലോകമടക്കം അറിയുന്നത് ഇതിന് പിന്നാലെയായിരുന്നു. തുടർന്നാണ് ഈ നാട്ടുകാർ സംശയത്തിന്റെ പേരിൽ പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുപോയി പരാതി നൽകിയത്, ഈ ഗോപൻ എന്നയാളെ കാണുന്നില്ല എന്ന ഒരു പരാതി നൽകിയത്. നിലവിലാണെങ്കിലും ഈ നെയ്യാറ്റിൻകര പോലീസ് സ്റ്റേഷനിലുള്ള ഒരു പരാതി എന്ന് പറയുന്നത് ഗോപൻ എന്നയാളെ കാണുന്നില്ല, മാൻ മിസ്സിംഗ് കേസാണ് നെയ്യാറ്റിൻകര പോലീസ് സ്റ്റേഷനിൽ ഇപ്പോൾ നിലവിലുള്ളത്. ഈ കേസ് വെച്ചാണ് അന്വേഷണം എന്തായാലും നടന്നുകൊണ്ടിരിക്കുന്നത്. നാട്ടുകാരുടെ പരാതിയിലാണ് പ്രധാനമായും ഈ അന്വേഷണം നടന്നുകൊണ്ടിരിക്കുന്നത്. നാട്ടുകാരടക്കം പോലീസിന് നൽകിയ മൊഴി എന്ന് പറയുന്നത് ഈ ഗോപൻ എന്നയാളെ അപായപ്പെടുത്തിയതാണോ എന്ന് തങ്ങൾക്ക് സംശയമുണ്ട്, അത് അന്വേഷിക്കണമെന്നായിരുന്നു ഈ നാട്ടുകാരടക്കം വ്യക്തമാക്കിയ ഒരു കാര്യം എന്ന് പറയുന്നത്. ഈ കാര്യത്തിലാണ് എന്തായാലും ഇപ്പോൾ അന്വേഷണം നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ പോസ്റ്ററിന്റെ കാര്യമാണെങ്കിലും മൊഴിയുടെ വൈരുദ്ധ്യമാണെങ്കിലും അടക്കം തന്നെ തുടക്കം മുതൽ തന്നെ അടിമുടി ദുരൂഹത നിറഞ്ഞൊരു കേസാണ് ഈ ഗോപന്റെ മരണവുമായി ബന്ധപ്പെട്ട് ബന്ധപ്പെട്ട് ഉണ്ടായിരുന്നത്. എന്തായാലും ഈ കേസിലടക്കം തന്നെയാണ് ഇപ്പോൾ അന്വേഷണം എന്തായാലും പുരോഗമിച്ചു കൊണ്ടിരിക്കുക പുരോഗമിച്ചു കൊണ്ടിരിക്കുന്നത്. ഇനി കല്ലറ പരിശോധിച്ച ശേഷം മാത്രമേ, അല്ലെങ്കിൽ കല്ലറ പൊളിച്ച് പരിശോധിച്ച ശേഷം മാത്രമേ എന്താണ് ഈ ഗോപൻ എന്നയാൾക്ക് സംഭവിച്ചത്, ഇനി കൊന്നു കൊണ്ടുപോയി സമാധിയാക്കിയതാണോ, എന്താണ് സംഭവിച്ചതെന്നടക്കം തന്നെ ഈ പോസ്റ്റ്മോർട്ടത്തിന് ശേഷം മാത്രമേ മനസ്സിലാക്കാൻ സാധിക്കുകയുള്ളൂ. വൃന്ദ.
ശരി, വിനയാണ് വിവരങ്ങൾ പങ്കുവച്ചത്.